ഇന്നൊരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് ഈ കുഞ്ഞൻ സൂറത്ത് ചെറിയ സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് അവർക്കവരവരുടെ ജീവിതത്തിൻ്റെ വലിയ വലിയ വിജയങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങളായിട്ടുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നീങ്ങിയിട്ട് നല്ല ഫത്ത് ലഭിക്കാൻ കാരണമാകുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് ഈ സൂറത്ത് പാരായണം ചെയ്തവർക്കുള്ള മഹത്വം മനസ്സിലാക്കിയ ഒരാളും ഇത് ഒഴിവാക്കിയിട്ടില്ല ഒരിക്കൽ ജിബിലി അലൈഹി സ്വലാത്തു വസ്ലാം എഴുപതിനായിരം മലക്കുകളോട് കൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഹബീബായ സല്ല അലൈഹി വല്ല മാതങ്ങളുടെ സന്നിധിയിലെത്തിയിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഇന്നാലിൻ്റെ ആളിൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണെന്ന് ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട് നബിയെ അങ്ങും വരുന്നില്ലേ മയ്യത്ത് നിസ്കരിക്കാനെന്ന് അങ്ങനെ മുത്തനബി സല്ലു അലൈ വല്ലാമദങ്ങളെയും കൂട്ടിയിട്ടാണ് ജബിലി അലൈഹി സ്വലാത്തു വസ്ലാം എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെ ആ വലിയ മനുഷ്യൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പോകുന്നത് മുത്തനബി സല്ലു അലൈഹി വല്ലാ മാതങ്ങൾ അത്ഭുതത്തോടു കൂടെ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ എഴുപതിനായിരം മലക്കുകളോടൊക്കെ ഹൊളൂറുണ്ടാവലോടുകൂടെ സാന്നിധ്യത്തിൽ എന്നെയും കൂട്ടിയിട്ടൊക്കെ അങ്ങ് നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോയ ഈ വലിയ മനുഷ്യൻ എന്ത് പുണ്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് അപ്പോൾ ജിബിറല്ലി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് അദ്ദേഹം ഈ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഈ സൂറത്തിൻ്റെ പ്രതിഫലം അത്രമേൽ മഹത്വമുള്ളതാണ് ഇതിൻ്റെ പ്രതിഫലം പറഞ്ഞാൽ തീരുകയില്ല പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ജെബിരി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സുലു അലൈഹി സ്വലാദങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബൂദർ റദി അള്ളാവിന് കടന്നു വരുന്നുണ്ട് അപ്പോൾ ജിബിലി അലൈഹി സ്വലാൻ നിബിതങ്ങളോട് പറയുന്നുണ്ട് ഈ വന്നത് ആരാണെന്നറിയോ ഇതാണ് അബൂദർ എന്ന് ജബിലി അലൈഹി സ്വലാൻ നിബിതങ്ങളോട് പറയുമ്പോൾ നിബിധങ്ങൾ അത്ഭുതത്തോടു കൂടെ ചോദിക്കുന്നുണ്ട് അബൂദറിനെ നിങ്ങൾക്കെങ്ങനെ അറിയാം മലക്കുകളുടെ ലോകത്ത് അത്രയും സുപരിചിതമാണോ എന്ന് അപ്പോൾ ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നുണ്ട് നിങ്ങളേക്കാൾ സുപരിചിതമാണ് ഞങ്ങൾക്ക് അബൂദറിനെ കാരണം അബൂദർ ഈ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ സൂറത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റും ഓരോ ആയത്തുകളും ഈ സൂറത്തിൻ്റെ ഓരോ ആയത്തുകളും മലക്കുകളുടെ ചിറകിൽ എഴുതി വച്ചിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സൂറത്തിൻ്റെ ഓരോ ആയത്തുകളും എന്നാണ് ഈ സൂറത്തിൻ്റെ ഓരോ ആയത്തിനും മഹത്വമുണ്ട് ഒരായത്തോതി കഴിഞ്ഞാൽ അമ്പത് വർഷത്തെ ദോഷങ്ങൾ പുറത്തു കിട്ടും എന്നുള്ളതും ഇജാസത്തോടു കൂടെയോ അല്ലാതെയോ ഒക്കെ ആയിട്ട് ആയിരം തവണ ഈ സൂറത്തിനെ ആരെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പിരടിയെ അവരുടെ ശരീരത്തിനെ നരകത്തിൽ നിന്നും വിലക്ക് വാങ്ങിയിട്ടുണ്ട് മോചിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മെ പഠിപ്പിച്ച വളരെ പവിത്രമേറിയ സൂറത്താണ് ഇതനുസരിച്ച് മക്കയിലും മദീനയിലേക്ക് പോയിട്ട് ഈ സൂറത്തിന് ആയിരം തവണ ഇജാസത്തോടുകൂടെ ഓതുന്നവരും ചൊല്ലുന്നവരും അവിടെ നിന്ന് ഇജാസത്ത് വാങ്ങിക്കുന്നവരൊക്കെയുണ്ട് അള്ളാഹു സുബാന ഹോത്തല ഈ സൂറത്തിനെ കുറിച്ച് കൃത്യമായി നമുക്ക് പഠിക്കാനും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിനെ മാത്രമാണ് വരേണ്ടത് അത് അല്ലാത്ത സമയങ്ങളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ അവരുടെ മക്കളെ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ എസ് എസ് എൽ സി പ്ലസ് ടു ഒക്കെ എക്സാം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സമയമാണല്ലോ ആ സമയത്ത് നമ്മുടെ മക്കളെ ചിട്ടയിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ വളരെ ഉത്തരവാദിത്വത്തോടു കൂടെ നിങ്ങൾ കേൾപ്പിക്കാവുന്നതാണ് ഇഷ നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ മാതാപിതാക്കൾ അനുസരിക്കുന്ന നിസ്കാരം നിലനിർത്തുന്ന നല്ല ദീനി ചിട്ടയിൽ വളരുന്ന മക്കളായിട്ട് തിരിച്ചു തരാൻ സാധിക്കും അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സൊലാഹിൻ്റെയും ഹൈറിൻ്റെയും അഖിലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ വിശുദ്ധ റമലാനിൻ്റെ നോമ്പ് തുറയിലേക്ക് സ്വതക്ക നൽകാൻ കഴിയുന്നവർ ഒരു പത്ത് പേർക്കോ ഇരുപത് പേർക്കോ അമ്പത് പേർക്കൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്നവർ വിശുദ്ധ റമലാനിൽ ചെയ്യാവുന്ന ഏറ്റവും പുണ്യകരമായ കർമ്മമായിരിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ വിശുദ്ധ ഖുർആാനിൻ്റെ മൂന്നിലൊന്നെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തപ്പെട്ട വളരെ സവിശേഷമേറിയ സൂറത്തുള്ളഹ്ലാസിൻ്റെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചില വിഷയങ്ങളാണ് നമ്മളിവിടെ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സൂറത്തുൽ സൂറത്തുള്ളഖ്ലാസ് ഇഷ്ടമുള്ളവർ എനിഷല്ല ഞാനത് എന്നും പതിവാക്കാറുണ്ട് ഞാൻ പതിവാക്കാറുണ്ട് എന്ന് താഴെ ഒന്ന് എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുത്തനബി അലൈഹി അലൈ വസ്ലമാദങ്ങളോട് ഒരാൾ വന്ന് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ മഹാപാപിയാണ് എനിക്ക് അല്ലാഹുവിനോട് അടുക്കാൻ ഉതകുന്ന ഒരു പുണ്യകർമ്മം എനിക്ക് പറഞ്ഞു തരണം എന്ന് ഒരാൾ വന്ന് ദോഷിയായ പാപങ്ങൾ ധാരാളം ചെയ്ത ഒരാൾ വന്ന് ഹബീബായ തങ്ങളോട് പറയുകയാണ് അപ്പൊ മുത്തനബി സല്ലാ അലൈഹി വല്ല മാതങ്ങൾ മറുപടി പറയുന്നുണ്ട് ഇനി ഇഖ്ലാസ് സൂറത്ത് ധാരാളമായിട്ട് ഓതുക എന്നുള്ളത് ഇഖലാസ് സൂറത്ത് ഓദിക്കഴിഞ്ഞാൽ ദോഷങ്ങൾ പൊറുക്കുകയും അള്ളാഹുവിയിലേക്ക് അടുക്കാൻ കാരണമാകുകയും ചെയ്യുമെന്നാണ് മുത്തനബി സല്ലാ അലൈഹി സ്വലാദങ്ങൾ ഇതിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഹബീബായ സല്ല അലൈഹി സ്വലാദങ്ങള് സൈനിക സംഘത്തെ ഒരുക്കി അയക്കുമ്പോൾ അവരിൽ ഒരാളെ നേതാവാക്കിയിട്ട് അവരുടെ ലീഡർ ആക്കിയിട്ട് നിശ്ചയിച്ചു അങ്ങനെ അവർ ഇമാമായിട്ടാണ് നിസ്കരിക്കുന്നത് ആ ലീഡറാണ് ഇമാമായിട്ട് നിസ്കരിക്കുന്നത് അപ്പോൾ ഫാത്തിയയ്ക്ക് ശേഷം അവർ സൂറത്തുൽ ഇഖ്ലാസ് അല്ലാത്ത മറ്റു സൂറത്തുകളൊന്നും ഓതുന്നില്ല ഇക്കാര്യം മുത്തനബി സല്ല അലൈഹി സ്വലാ മദങ്ങളോട് മറ്റുള്ള സ്വഹാബാക്കളൊക്കെ ഒന്ന് പറയുകയാണ് ഹബീബായ സ്വല്ലാ അലൈഹി സ്വല്ലാ മദങ്ങളോട് ഹബീബായ തങ്ങള് മു ആ അവരോട് പറഞ്ഞു നിങ്ങളത് അവരോട് പോയിട്ട് തന്നെ ചോദിക്കുക എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ ആ സൊഹാബിബര്യൻ അവിടെ നിന്ന് മറുപടി പറയുന്നത് ഇത് കരുണക്കടലിൻ്റെ ഗുണങ്ങളാണല്ലോ ഉൾക്കൊള്ളുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത് അതിനാൽ അതോതാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് അവർ മറുപടി പറഞ്ഞത് എന്ന് നബല് അലൈഹി സ്വലം അതങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോട് പറയണം അള്ളാഹു അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത് അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന സൂറത്ത് കൂടെയാണ് പ്രിയമുള്ളവരെ സൂറത്തുല്ലഹ്ലാസ് തഫ്സീറുൽ ഹനഫിയയിലുള്ള റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് നീ എഹ്ലാസിനെ സ്നേഹിച്ചത് കൊണ്ട് അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അനസറുല്ലാന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് കാണാം ഒരാൾ ഹബീബായ സുല്ല അലൈഹി സ്വലാദങ്ങളോട് ഞാൻ സൂറത്തുൽ സൂറത്തുള്ളഖ്ലാസ് ഞാൻ എഹ്ലാസ് സൂറത്തിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുത്തനബി സല്ലു അലൈഹി വല്ല മാതങ്ങൾ പറഞ്ഞത് നിൻ്റെ ഈ സ്നേഹം നിന്നെ സ്വർഗത്തിൽ എത്തിക്കും എന്നുള്ളതാണ് നിങ്ങൾ നോക്കൂ വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തപ്പെട്ട നമുക്കൊക്കെ കാണാതെ അറിയാവുന്ന സൂറത്തുൽ സൂറത്തുല്ലഖ്ലാസിൻ്റെ മഹത്വങ്ങളാണ് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു നമുക്കും ജീവിതത്തിൽ പകർത്താനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനരായ അനസുറതി അള്ളാഹ് തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആദീസില് കാണാം ഒരാൾ എല്ലാ നിസ്കാരത്തിലും ഇഖലാസാണ് ഓതുന്നത് എല്ലാ നിസ്കാരത്തിലും ഇഖലാസ് ഓതുന്നത് അപ്പോൾ ഹബീബായ തങ്ങളോട് അവർ പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂല ഞാൻ ഈ സൂറത്തിന് അങ്ങേറ്റം ഇഷ്ടപ്പെടുന്നു അതുകൊണ്ടാണ് എൻ്റെ എല്ലാ സംസ്കാരത്തിലും ഞാൻ ഇഖ്ലാസ് സൂറത്ത് ഓതുന്നത് ആ അപ്പോൾ മുത്തുൻ നബി സലു അലൈവലം ആ തങ്ങൾ പറഞ്ഞത് നിൻ്റെ ഈ സ്നേഹം നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഞാൻ ഇത്രയും ഇഹ്ലാസ് സൂറത്തിനെക്കുറിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഇഹ്ലാസ് സൂറത്ത് പതിവാക്കുന്ന ഒരുപാട് ഉമ്മമാരുപ്പന്മാരുണ്ട് എണ്ണമില്ലാതെ പതിവാക്കുന്നവരുണ്ട് ലക്ഷക്കണക്കിന് ഇഹ്ലാസു സൂറത്ത് ഓതുന്ന ഉമ്മമാരും ഉപ്പന്മാരുണ്ട് അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ അവർ ഓതുന്നതിൻ്റെ ഫലം അവർക്ക് അവർ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത് അനസരദില്ലെന്നോട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ഞങ്ങൾ തബൂക്കിലായിരുന്നു അനസരദില്ലാന്ന് പറഞ്ഞ ഞങ്ങൾ തബൂക്കിലായിരുന്നു അപ്പോൾ സൂര്യൻ വളരെ മങ്ങിയ രൂപത്തിലാണ് ഇങ്ങനെ കാണുന്നത് ഇങ്ങനെ മങ്ങിയ രൂപത്തിൽ സൂര്യനെ ഇങ്ങനെ കാണുന്നു സൂര്യനും വല്ലാതെ തിളക്കൊന്നുമില്ല അങ്ങനെ മങ്ങിയ രൂപത്തിൽ കാണുന്നു ഇങ്ങനെ മങ്ങിയ നിലയിൽ ഉദിക്കുന്നത് ഞങ്ങള് മുമ്പ് കണ്ടിട്ടുമില്ല അപ്പൊ എല്ലാവരും അത്ഭുതപ്പെട്ടു ആ സമയത്താണ് മഹാനരായ മുക്കർ റബുൽ അംലാഖ് ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നത് മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ ഈ മങ്ങിയ നിറത്തിൽ കാരാൻ കാണാൻ കാരണം തന്നെ ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ ഒരുപാട് മലക്കുകൾ വരുന്നുണ്ട് ആ മലക്കുകളുടെ ചിറകുകൾ കാരണമായിട്ടാണ് മങ്ങിയ നിറത്തിൽ കണ്ടത് എന്നും പറയുന്നുണ്ട് അപ്പോൾ ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാമ് എന്താ ഇറങ്ങിയിട്ട് ഹബീബായ അലൈഹി വല്ല മാതങ്ങളോട് പറഞ്ഞു എനിക്ക് കൽപ്പന കിട്ടിയിട്ടുണ്ട് എഴുപതിനായിരം മലക്കുകളുമായി ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ജബിലി അലി അലഹി സ്വലാത്തു വസ്ലൻ നോക്കു നിങ്ങൾ തബൂക്കിലായിരിക്കാൻ അനസുറല്ലാന്ന് പറയാണ് സൂര്യൻ വളരെ ലൈറ്റ് കുറഞ്ഞ രൂപത്തിൽ മങ്ങിയ രൂപത്തിൽ കാണുന്നു അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇരിക്കുമ്പോഴാണ് ജബിലി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിട്ട് നിമിതങ്ങളോട് പറയുന്നത് എനിക്കൊരു കല്പന കിട്ടിയിട്ട് എൻ്റെ എഴുപതിനായിരം മലക്കുകളുമായി ഇറങ്ങി വരാൻ അവരൊക്കെ കൂടെ കൂടിയിട്ട് മുവാവിയത്ത് ബിനു മുവിയക്കു വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ വന്നതാണ് അങ്ങ് അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കരിക്കാൻ വരുന്നില്ലേ Jibril Alayhi uh, Salatu Wasalam Jibril Salatu Wasalam തൻ്റെ ചിറകു നിലത്തടിക്കുകയും അതോടെ മുമ്പിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് മുത്തനബി നബി സല്ലു അലൈ വല്ലാ മാതങ്ങൾ മയ്യത്തിൻ്റെ മുമ്പിലെത്തിയതുപോലെയായി അവിടെ നിന്ന് സഹാബാക്കളുടെ കൂട്ടെ മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തു അതിനുശേഷം നബി സല്ലാ അലൈഹി വല്ലാമെ ജിബിലില്ലി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ് ഈ മയത്തിന് ഇങ്ങനെ ഇത്ര വലിയ ബഹുമതിയും പ്രതിഫലമൊക്കെ ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് അപ്പോൾ ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നുണ്ട് അവർ ഇഹ്ലാസ് സൂറത്തിൻ്റെ ആളായിരുന്നു ഇഹ്ലാസ് സൂറത്തിൻ്റെ ആൾ മാത്രമായിരുന്നു അവർ ഇഹ്ലാസ് സൂറത്തിൻ്റെ ആളായിരുന്നു എന്ന് പറഞ്ഞാൽ ഇഹ്ലാസ് സൂറത്ത് പതിവാക്കുന്നവരായിരുന്നു എന്ന് നിങ്ങൾ നോക്കൂ ഇഹ്ലാസ് സൂറത്ത് ഓതാൻ അറിയാത്തവരാരും ഇല്ല അതെല്ലാവർക്കും ഓതാൻ അറിയാം അത് സ്ഥിരമായിട്ട് ഓതുന്നവരുമാണ് നമ്മളല്ലേ നമ്മളൊരു വീട്ടിൽ മരണ വീട്ടിൽ ദ്വാ ദ്വാഴ ചെയ്യാൻ വേണ്ടി പോയി എന്നാൽ ഫാത്തി ഓതിക്കഴിഞ്ഞാൽ മൂന്ന് സൂറത്തിൽ അഖിലാസ് ഓതി ഒരു ഫലക്കും ഒരു നാസ് ഓതിയിട്ടാൽ നമ്മൾ ദ്വാഴ ചെയ്യുക നമ്മൾ ഏതെങ്കിലും ഒരു ഒരാളുടെ നിക്കാഹിനു വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് എന്നാൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ അവിടെ ഫാത്തി സൂറത്ത് ലഹ്ലാസ് ഒതിയിട്ട് ദയും ഏതേതു സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നാണ് ഒട്ടുമിക്ക സുന്നസ്കാരത്തിലും സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട് എന്നല്ല എല്ലാ സന്ദർഭങ്ങളിലും സൂറത്തുൽ ഇഖ്ലാസ് ഇഖ്ലാസ് നമ്മൾ മുറുകെ പിടിക്കുന്നവരാണ് അപ്പോൾ നോക്കൂ സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തി വെക്കുമ്പോഴുള്ള നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ മഹത്വങ്ങളും ഈ നേട്ടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ നന്നായി പകർത്തി നോക്കൂ നമുക്ക് വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പം ജിബി അല്ലെ ഇ സ്വലാത്തു വസ്സലാമിൻ്റെ സന്നിധിയിലെ ഒരിക്കൽ സാന്നിധ്യത്തിൽ ഉള്ള നബിത്തങ്ങൾ ഉള്ള സമയത്ത് നബി നബിസ്ലാ അലൈഹി വസ്ലാം മദങ്ങളുടെ സാന്നിധ്യത്തിൽ ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാമുണ്ട് അങ്ങനെ ഒരുമിച്ച് വഴിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടക്കുന്ന ആ സമയം ആ സമയത്ത് അപ്പോഴാണ് മഹാനരായ അബൂദർ റലി അള്ളാഹുവിന് കടന്നു വരുന്നത് അബൂദർ അലി അള്ളാവിന് കടന്നു വന്നപ്പോൾ ഉടനെ തന്നെ ജബിരി അലൈഹി സ്വലാത്തു വസ്സലാം നബിസ് അലൈ സ്വലാ മദങ്ങളോട് പറഞ്ഞു ഇതാ അബൂദർ വന്നിരിക്കുന്നു എന്ന് അപ്പോൾ ഹബീബായ സലാ അലൈ വല്ലാമങ്ങൾ ചോദിക്കുകയാണ് നിങ്ങൾക്കെങ്ങനെ അറിയാം ജിബിലി അഹിത്തു വസ്സലാം പറഞ്ഞ ഞങ്ങൾക്ക് അദ്ദേഹം നിങ്ങളെക്കാളും സുപരിചിതമാണ് നിങ്ങളുടെ മലക്കുകളുടെ ലോകത്ത് എല്ലാവർക്കും പരിചയമുള്ള ആളാണ് അബൂദർ അഭിവാഹി ചോദിക്കുന്നു ഈ മഹത്വം എങ്ങനെ അദ്ദേഹം നേടിയെടുത്തു എന്ന് ചോദിക്കുമ്പോൾ ജിബിലി അല്ലാസ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് സ്വന്തമായി അധ്വാനം കൊണ്ട് പിന്നെ ഇഹ്ലാസ് സൂറത്ത് ധാരാളമായി ഓതുന്നത് കൊണ്ട് നിങ്ങൾ നോക്കൂ ഇഹ്ലാസ് സൂറത്ത് ധാരാളമായി ഓതിയ അബൂദർ റലിഅള്ളാഹു വന്നു മഹാനരായ വാവിയത് ബിനും അലിയും അവർക്കൊക്കെ ലഭിച്ച വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളൊന്ന് നോക്കും ആ നേട്ടങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കും ആ നേട്ടങ്ങൾ നേടിയെടുക്കാം നമ്മൾ ഒരുപാട് രാത്രികളിൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവരാ ലക്ഷക്കണക്കിന് സൂറത്തുൽ ഇഖ്ലാസുകൾ പാരായണം ചെയ്ത് സ്വന്തം ബർസഹീയായ പാരത്രിക ലോകത്തേക്ക് പ്രത്യേകമായിട്ട് നീയത്താക്കുന്നവരൊക്കെയുണ്ട് അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം മുത്തനബി സാഹ അലൈഹി സ്വലാ ഞങ്ങൾ പള്ളിയിലെത്തിയപ്പോൾ ഒരാൾ ഇങ്ങനെ ദ്വാന ചെയ്യുന്നതായിട്ട് കേട്ടു അള്ളാഹുവേ ഏകനും ആശ്രയ കേന്ദ്രവും പിതാവോ സന്താനമോ ഇല്ലാത്തവന് നിസ്തരവുമായവനെ നിന്നോട് ഞാൻ ദ്വാര ചെയ്യുന്നു ഇത് കേട്ടപ്പോൾ നബിസല്ലാ അലൈഹി സ്വലാ തങ്ങൾ പറഞ്ഞു നിനക്കള്ളാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന് ഇത് സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒരു അർത്ഥം അർത്ഥവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ദ്വാനാണ് സഹിൽ അറുദിള്ളാന്ന് റിപ്പോർട്ട് ഈ നദീസിൽ കാണാം നബി നബിഷല്ലാ അലൈഹി തങ്ങളോട് ഒരാൾ അവിടുത്തെ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേറ്റത്തെ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഒരാൾ സങ്കടം പറഞ്ഞപ്പോൾ മു അലൈഹി വസ്സലം മാതങ്ങള് പറഞ്ഞത് നീ വീട്ടിൽ ചെന്നാൽ അവിടെ ആളുണ്ടെങ്കിലും അവർക്ക് ആളുണ്ടെങ്കിൽ അവർക്ക് സലാം ചൊല്ലുക അല്ലെങ്കിൽ നിനക്ക് തന്നെ സലാം ചൊല്ലുക പിന്നെ നബിക്കും സലാം ചൊല്ലുക എന്നിട്ട് ഒരു വട്ടം സൂറത്തുല്ലിഹ്ലാസ് പാരായണം ചെയ്യ അയാൾ അങ്ങനെ അത് ചെയ്തു അള്ളാഹു അയാൾക്ക് ആഹാരം വിശാലമാക്കി കൊടുത്തു അവരുടെ അയൽക്കാർക്കും വരെ ഭറക്കത്തുണ്ടാവാൻ കാരണമായി എന്നുള്ളതാണ് നിങ്ങൾ നോക്കൂ മുത്തുനബി സല്ലാ അലൈഹി വല്ല മാദങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഹാബിവര്യൻ വന്നിട്ട് ഞാൻ അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണെന്ന് വന്ന് പറഞ്ഞപ്പോൾ ഹബീബായ സല്ലാഹു അല്ലൈവല്ലെ അവരോട് വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറഞ്ഞ് അവിടെ സലാമും ഹബീബായ തങ്ങളുടെ മേലെ സലാമും ചൊല്ലയിട്ട് നീ ഒരു തവണ സൂറത്തുള്ള ഹലാസ് പാരായണം ചെയ്താൽ മതി അങ്ങനെ ഒരു തവണ സൂറത്തുള്ള ഹലാസ് പാരായണം ചെയ്ത് അതങ്ങനെ പതിവാക്കി വന്നപ്പോൾ അലഹമില്ല സുബഹാന എന്താ സംഭവിച്ചത് അവർക്ക് അള്ളാഹു ജീവിതത്തിൽ വലിയ പറക്കത്ത് നൽകി എന്ന് മാത്രമല്ല അവരുടെ അയൽക്കാർക്കും പറക്കത്തുണ്ടായി ഇവർ ഓതുന്ന കാരണം കൊണ്ട് നോക്കൂ സൂറത്തുൽ സൂറത്തുല്ലഖ്ലാസ് ഒരാൾ പാരായണം ചെയ്തപ്പോൾ അവരുടെ കുടുംബത്തിൽ മാത്രമല്ല അവരുടെ അയൽക്കാർക്കും അത് കാരണമായിട്ട് നേട്ടങ്ങൾ ഉണ്ടായി എങ്കിൽ പ്രിയമുള്ള സൂറത്തുൽ സൂറത്തുള്ളഹ്ലാസിൻ്റെ മഹത്വം എത്രയാണ് നമ്മളൊക്കെ വലിയ വലിയ അമലുകളും വലിയ വലിയ കഠിനമായ അമലുകളും ദിക്കറുകളൊക്കെ ചൊല്ലുമ്പോൾ സൂറത്തുൽ സൂറത്തുള്ളഹ്ലാസിൻ്റെ ഈ മഹത്വം മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് ചൊല്ലി നോക്കൂ നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമാകും സൂറത്തുള്ളഹ്ലാസ് നമുക്കും സൂറത്തുൽ സൂറത്തുള്ളഹ്ലാസിനെ അങ്ങേയറ്റം സ്നേഹിക്കാം എപ്പോഴും ഓദാം എങ്ങനെയാണ് സ്നേഹിക്കൽ എല്ലാ സമയത്തും അത് ഓദിക്കൊണ്ടിരിക്കുക നമ്മുടെ നാക്കിൽ എല്ലാ സമയങ്ങളിലും സൂറത്തുൽ സൂറത്തുല്ലഹ്ലാസ് വന്നുകൊണ്ടിരിക്കുക നിസ്കരിക്കാൻ വേണ്ടിയിരിക്കുമ്പോ നിസ്കാരം കഴിഞ്ഞ് അതാണ് പറഞ്ഞത് നടത്തത്തിലും ഇരുത്തത്തിലും കിടപ്പിലും എല്ലാ സമയത്തും സൂറത്തുൽ സൂറത്തുല്ലഹ്ലാസിനെ പതിവാക്കുന്നയാൾക്ക് അള്ളാഹു വലിയ ബറക്കത്ത് അവരുടെ ജീവിതത്തിൽ നൽകും എന്നുള്ളതാണ് ആ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടാലോ പിന്നെ ഒന്നും പറയേണ്ടതില്ല വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും മഹാനരായ ഇബിന് അബ്ബാസ് റജള്ളാഹു വൻഹ്മ അവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം അബീബായ തങ്ങൾ പറയുന്നുണ്ട് എന്നെ അള്ളാഹു ആകാശാരോഹണം ചെയ്യിച്ചപ്പോൾ അറിഷു ഞാൻ കണ്ടു അള്ളാഹു സുബഹാനുഹുത്താലയുടെ സമക്ഷത്തിലേക്ക് ഹബീബായ സല്ലു അലൈ സ്വലമാ തങ്ങളെ യാത്ര പോയപ്പോൾ അവിടെ അറിഷ് അഭിഭായത്വങ്ങൾ കാണുകയുണ്ടായി അതിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കാലുകളുണ്ട് എന്നാ അള്ളാഹുവിൻ്റെ മഹത്തായ അറിഷിന് എത്ര കാലുകളുണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കാലുകളുണ്ട് രണ്ട് കാലുകൾ തമ്മിലുള്ള അകലം മൂന്ന് ലക്ഷം വരും എന്നുള്ളതാണ് ഓരോ കാലിനും താഴെ ഓരോ കാലിന് താഴെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ പന്തിരായിരം മരുഭൂമികളുണ്ട് ഓരോ മരുഭൂമിയിലും എൺപതിനായിരം മലക്കുകളുണ്ട് ഓരോ മലക്കും ഇഹ്ലാസ് ഓതിക്കൊണ്ടിരിക്കുകയാണ് ഓതിത്തീരുമ്പോൾ അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു ദ്വാന ചെയ്യുന്നു റഹ്മാനബെ ഞങ്ങളി ഓതിയതിൻ്റെ കൂലിയെ പുൽഹു അല്ലാഹു എന്ന സൂറ തോതുന്ന സ്ത്രീ പുരുഷന്മാർക്കായി ഞങ്ങൾ ഇതാ ദാനം ചെയ്യുന്നു നിങ്ങൾ നോക്കൂ അള്ളാഹുവിൻ്റെ അറിഷിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കാലുകളുണ്ടെന്നാണ് പറയുന്നത് രണ്ടു കാലുകൾ തമ്മിലുള്ള അകലം മൂന്ന് ലക്ഷം വരും ഓരോ കാലിന് താഴെയും കിഴക്കു മുതൽ പടിഞ്ഞാറ് വരെയും പന്തിരായിരം മരുഭൂമികളുണ്ട് അപ്പം എത്ര വലിയ സ്ഥലമാണെന്ന് നോക്കൂ ഓരോ മരുഭൂമിയിലും എൺപതിനായിരം മലക്കുകളുണ്ട് ഇപ്പൊ എൺപതിനായിരം മലക്കുകൾ മാത്രമാണോ അല്ല ഓരോ കാലുകൾക്കിടയിലുള്ള മരുഭൂമിയിലും എൺപതിനായിരം മലക്കുകളാകുമ്പോൾ കോടാനക്കോടി മലക്കുകളായില്ലേ ആ മലക്കുകളൊക്കെ സൂറത്തുല്ലഹ്ലാസ് ഓതിയിട്ട് ദ്വാ ചെയ്യുന്നത് എന്താണെന്നറിയണോ ഏതെങ്കിലും ഉമ്മമാരുപ്പമാർ സ്ത്രീ പുരുഷന്മാർ എവിടെയെങ്കിലും ഇരുന്ന് ഒരു തവണ സൂറത്തുല്ലഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പ്രതിഫലത്തിനെ അവർ പ്രത്യേകമായിട്ട് ദാനം ചെയ്യുകയാണ് ഇത് കേട്ട് ഒരുമിച്ച് കൂടിയ സദസ്യർക്കൊക്കെ വലിയ അത്ഭുതമാണ് ഉണ്ടാകുന്നത് അഭിവാഹി തങ്ങളോട് ചോദിച്ചു നിങ്ങൾ അത്ഭുതപ്പെടുന്നുവോ സുഹാബാ അപ്പോൾ സുഹാബാക്കൾ പറഞ്ഞു അതെ എൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്നവനെ തന്നെയാണ് സത്യം മുത്തരപിതങ്ങൾ വിശദീകരിക്കുകയാണ് ജിബിരിലിൻ്റെ ചിറകിൽ ജിബിറീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ കുൽഹു അല്ലാഹു എന്ന് എഴുതിയിട്ടുണ്ട് അള്ളാഹു സമദ് എന്ന് മീക്കായി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ എഴുതിയിട്ടുണ്ട് ലം യലിദ് വലം യൂലദ് എന്ന് ഇസ്രാഫീലിൻ്റെ ചിറകിലും എഴുതിയിട്ടുണ്ട് വലം യക്കുല്ലഹു കുഫ്വൻ അഹദി എന്ന് അസ്രായിലിൻ്റെ ചിറകിലും എഴുതിയിട്ടുണ്ട് അതിനാൽ വല്ല ഒരുത്തനും സൂറത്തുല്ലഹ്ലാസോദിയാൽ അയാൾക്ക് ജബിരിയിൽ മീക്കായി ഇസ്രാഫീൽ അസ്രായിൽ എന്ന് നാല് മലക്കുകളുടെ പുണ്യവും അവർക്ക് ലഭിക്കാൻ കാരണമാകുന്നതാണ് നിങ്ങൾ നോക്കൂ മഹാനരായ മുഖറബുല്ലം ലാഖ് മലക്ക് ജുബിലീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിലെ എന്താണ് എഴുതിയിട്ടുള്ളത് എന്താണ് എഴുതിയിട്ടുള്ളത് കുലഹു അള്ളാഹു അഹദ് മിക്കാരി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ അള്ളാഹു സമദ് അതേപോലെ തന്നെ ഇസ്രാഫീലിൻ്റെ ചിറകിലെ ലം എലിതു വലം യൂലദ് വലം വലംയക്കുല്ലോഹു കുഫു അ എന്നുള്ളത് അസ്രായി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ പ്രതിഫലമൊക്കെ നമുക്ക് ലഭിക്കും സൂറത്തുല്ലിഹ്ലാസ് ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അഭിഭായ തങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു വീണ്ടും അതേ സ്വഹാബ് പറയുകയാണ് അതേ ഞങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ട് നിങ്ങൾ നോക്കൂ ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ അതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ആ ഒരു സന്ദർഭം മുത്തരപിതങ്ങളും സൊഹാബാക്കുളൊരുമിച്ച് കൊടുമ്പോൾ അപ്പം അഭിവാദങ്ങൾ പറയുന്നു കുൽഹു അല്ലാഹു അഹദ് എന്ന് തൗറാത്തിലുണ്ട് സമദ് അള്ളാഹുസമദെന്ന് ജബൂറിലുണ്ട് ലം യലിദ് വലം യുലിത് എന്ന് ഇൻജീലിലുണ്ട് വലം യുല്ലഹു കുഫ്അൻ അഹദദി എന്ന് ഖുർആാനിലും ഉണ്ട് എഴുതിയിട്ടുണ്ട് അതിനാൽ വല്ല ഒരുത്തനും ഇഖ്ലാസ് പാരായണം ചെയ്താൽ തൗറാത്തും ജബൂറും ഇഞ്ചീലും ഖുർആനും അതോദിയതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്ന് പറയുന്നു ഇത് കേട്ടപ്പോൾ സഹാബാക്കൾക്ക് അത്ഭുതമായി അഭിഭായ തങ്ങൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടോ അപ്പോൾ മുത്തനബി സല്ലാസ്ലമാങ്ങളോട് ഉണ്ടെന്ന് പറയുമ്പോൾ തങ്ങൾ പറയുന്നു അഹദ് എന്ന് കുൽഹു അള്ളാഹു ഇൻ്റെ നെറ്റിയിലുണ്ട്

ഉസ്മാൻ ബിൻദിൻ്റെയും അലിയാരുതങ്ങളുടെയും പ്രതിഫലം അവർക്ക് ലഭിക്കും നിങ്ങളിതൊക്കെ ആദ്യമായിട്ടാണോ കേൾക്കുന്നത് ആദ്യം എന്താ പറഞ്ഞത് അത് ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മീക്കാ അലി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അസറായി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇസ്രാഫി അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെയും ചിറകിലുണ്ടായതുകൊണ്ട് അവരുടെ പ്രതിഫലം ലഭിക്കുന്നു പിന്നെന്താ പറഞ്ഞത് അത് തൗറാത്തിലും മിഞ്ചിലും സബൂറിലും അതേപോലെ തന്നെ എന്താ ഖുർആാനിലും ഉണ്ടായത് കൊണ്ട് അതിൻ്റെ പ്രതിഫലം ലഭിക്കും മതോദീയതിൻ്റെ പ്രതിഫലം ലഭിക്കും പിന്നീട് എന്താ പറഞ്ഞത് സുദ്ദി അഖർദ്ദി അള്ളാമിൻ്റെയും ഉമർ അലി അള്ളാൻ്റെയും ഉസ്മാർ അലി അള്ളാവിൻ്റെയും അലിയാരതങ്ങളുടെയും റദി അള്ളാഹുന് അവരുടെയൊക്കെ നെറ്റിയിലുണ്ടായതുകൊണ്ട് അവരുടെ പ്രതിഫലവും ലഭിക്കും എന്നുള്ളത് ഹു എന്തൊരു പ്രതിഫലമാണെന്ന് നോക്കൂ സൂറത്തുൽ സൂറത്തുല്ലഹ്ലാസ് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു നമുക്കതിൻ്റെ തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സുദ്ദി അഖർദി അള്ളാവിൻ്റെ ഈമാനും മറ്റുള്ള എല്ലാവരുടെയും ഈമാനും ഒരു തട്ടിൽ വെച്ച് നോക്കിയാൽ സിദ്ദീഖ് അഖർ അള്ളാവിൻ്റെ ഈ മാൻ താഴ്ന്നു തന്നെ കിടക്കും ആ സിദ്ദീഖ് അഖർ അള്ളാൻ്റെ പ്രതിഫലമൊക്കെ നമുക്ക് ലഭിക്കാൻ കാരണമാകും നമ്മളും പ്രിയമുള്ളവരെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവരാണല്ലേ പക്ഷേ ഇങ്ങനെ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇത്രമേൽ പവിത്രതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഓതാൻ സാധിച്ചിട്ടുണ്ടോ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാ അള്ളഹ് നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ആദ്യത്തെ അറിവാണെങ്കിൽ നിങ്ങൾ അത് എഴുതി അറിയിക്കണം അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹബീബായ സാഹ അലൈഹി വസ്ലമ നിങ്ങൾ പറഞ്ഞു അള്ളാഹു വിശുദ്ധ ഖുർആനെ മൂന്ന് ഭാഗമാക്കി നിശ്ചയിച്ചിട്ടുണ്ട് എഹ്ലാസിനെ ഖുർആനിന്റെ മൂന്നിലൊന്നായി നിശ്ചയിച്ചു ഖുർആാനിന് മൂന്നിലും മൂന്നിലും മൂന്ന് ഭാഗമായി നിശ്ചയിച്ചിട്ട് ഇഖ്ലാസിൻ്റെ ഖുറാൻ്റെ മൂന്നിലൊന്നാക്കി നിശ്ചയിച്ചു അത് മൂന്നിലൊന്നായി നിശ്ചയിച്ചത് പ്രതിഫലം നോക്കിയിട്ടാണെന്ന് പറയുന്നു അപ്പോൾ സൂറത്തുൽ സൂറത്തുല്ലഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ് ഇമാം നബബി റതി അള്ളാഹുൻ്റെ കീ അഭിപ്രായമാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞൊരു റിപ്പോർട്ട് ഇങ്ങനെയും അതിൻ്റെ റിപ്പോർട്ട് കാണാം ഹബീബായ സൊല്ലാഹ് അല്ലെ വല്ലാദങ്ങൾ റിപ്പോർട്ടിൻ്റെ അദീസിൽ കാണാം ഞങ്ങൾ തബൂക്കിലായിരിക്കെ അവിടെ സൂര്യൻ വളരെ തിളങ്ങുന്ന നിലയിലാണ് ഉദിച്ചിരുന്നത് അത്രയധികം തിളങ്ങുന്നത് മുമ്പ് ഞങ്ങൾ കണ്ടിട്ടേയില്ല എന്നാണ് തബൂക്കിനും മദീനയ്ക്കും ഇടയിൽ ഒരു മാസത്തെ വഴിദൂരവുമുണ്ട് ഒരു ദിവസം സൂര്യൻ വളരെ മങ്ങിയ നിലയിൽ ഉദിച്ചത് കണ്ടു നോക്കൂ സൂര്യൻ നന്നായി തിളങ്ങുന്ന രൂപത്തിലാണ് സാധാരണ ഉദിക്കാറുള്ളത് മദീനക്കും മക്കും ഇടയിൽ ഒരു മാസത്തെ വഴിദൂരം എന്നുള്ളതാണ് അതൊക്കെ നിങ്ങളാ പോയിന്റുകളൊക്കെ മനസ്സിലാക്കിയേ അങ്ങനെ എന്താ ഒരു ദിവസം സൂര്യൻ വളരെ മങ്ങിയ നിലയിലാണ് ഉദിക്കുന്നത് നല്ല ലൈറ്റില്ല ശോഭ പോയ രൂപത്തിൽ അത് ഉദിച്ചു വരുന്നത് അപ്പോൾ സാധാരണത്തേതിന് വിപരീതമായിട്ട് ഇങ്ങനെ മങ്ങിയ രൂപത്തിൽ അത് ഉദിക്കുന്നത് കണ്ടപ്പോൾ എന്താ വിപരീതമായി കണ്ടപ്പോൾ ജിബിരി അല്ലൈവലാത്തു വസ്സലാം ഇറങ്ങി വന്ന് നബിസി അലൈഹി അത് നിങ്ങൾ ചോദിച്ചു ഓ ജിബിരി ഇന്ന് എന്താണ് സൂര്യൻ എന്തു പറ്റി എന്താണ് ഇങ്ങനെ മങ്ങാൻ കാരണം എന്ന് അപ്പോൾ ജിബിരിൽ അലഹിസ്ലാത്തു വസ്സലാം പറയുന്ന മറുപടി ഉണ്ട് അത് മലക്കുകളുടെ അനേകം ചിറകുകൾ കൊണ്ട് മറഞ്ഞു പോയതാണ് കാരണം മദീനയിലെ മഹാനരായ മുഹാവിയത്ത് ബിനു മുഹാവിയ മരണപ്പെട്ടിട്ടുണ്ട് വഫാത്തായിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാഹു എഴുപതിനായിരം നലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട് അപ്പോഴാണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ നിബ്സല്ല അലൈഹി സ്വലം അത് ചോദിക്കുന്നത് എന്താണ് അവര് ചെയ്തതെന്നല്ലേ അപ്പോൾ പറഞ്ഞു ജിബിരി അല്ലി സ്വലാത്തു വസ്സലാം പറഞ്ഞു അദ്ദേഹം രാത്രിയിലും പകലിലും നടത്തത്തിലും ഇരുത്തത്തിലും എല്ലാ സമയത്തിലും നിറുത്തത്തിലും എന്താ പോകുന്ന സമയത്തും വരുന്ന സമയത്തും ഏത് പരിതസ്ഥിതിയിലും എല്ലാ സന്ദർഭങ്ങളിലും ധാരാളം ഇഹ്ലാസ് സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് അപ്പോൾ തുടർന്ന് ജബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു നബിയെ അങ്ങേക്കു ഞാൻ ഭൂമിയെ ചുരുക്കിത്തന്നാൽ ചുരുട്ടിത്തന്നാൽ അദ്ദേഹത്തിന് വേണ്ടി മയത്ത് നിസ്കരിക്കാൻ അങ്ങും വരുമോ നബിസ് അഹ് വസ്ലാം മതങ്ങൾ പറഞ്ഞു അതേ ഞാനും വരാം അങ്ങനെ ജബീലി അള്ളി വസ്ലാത്തു വസ്സലാം തൻ്റെ ചിറകു കൊണ്ട് ഭൂമിയിൽ അങ്ങ് അടിക്കുകയും അതോടെ സകല വൃക്ഷങ്ങളും സ്ഥലങ്ങളും വഴിമാറിക്കൊടുത്തു മയ്യത്ത് കിടക്കുന്ന കട്ടിൽ നബി സല്ലു അല്ല മാദങ്ങൾക്ക് മുന്നിൽ വെച്ചു ഹബീബായ സല്ല അല്ലാതങ്ങൾ അതിലേക്ക് നോക്കി തനിക്ക് പിന്നിൽ മലക്കുകളുടെ രണ്ടു അണികളുണ്ടായിരുന്നു ഓരോ അണിയിലും എഴുപതിനായിരം മലക്കുകളുണ്ട് അങ്ങനെ ഹബീബായ അലൈഹി അലൈവല് അങ്ങനെ മയ്യത്ത് നിസ്കാരം നിർവഹിച്ച ശേഷം തബൂക്കിലേക്ക് തന്നെ മടങ്ങി ഇത് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഈ ഒരു സംഭവം കാണാൻ സാധിക്കുന്നതാണ് അതാണ് പ്രിയമുള്ളവരെ അതാണ് പ്രിയമുള്ളവരെ സൂറത്തുൽ സൂറത്തുല്ലഹ്ലാസിൻ്റെ മഹത്വം നമുക്കും സൂറത്തുള്ള ഖിലാസ് നമ്മുടെ ജീവിതത്തിൽ പകർത്താം അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് മഹത്വങ്ങൾ നേടിയെടുക്കാൻ കാരണമാകും ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ എത്ര മഹത്വങ്ങൾ സൂറത്ത് ഉല്ലഹ്ലാസിനുണ്ട് അള്ളാഹു നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തോഫിയൊക്കെ നൽകട്ടെ സൂറത്ത് ഉൽ സ്ഥിരമായി പതിവാക്കുന്നവർക്ക് ആഖിപത്ത് നന്നായി ഈമാനോടുകൂടെ മരണപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് അത് അക്ഷരശുദ്ധിയോടുകൂടെ തെറ്റുകൂടാതെ ചൊല്ലാനും മോതാനൊക്കെ വേണ്ടിയിട്ട് പഠിക്കണം അള്ളാഹു നമുക്ക് തോഫി നൽകട്ടെ നമ്മൾ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് അത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടതാണ് നമ്മൾ പറഞ്ഞത് ഞായറാഴ്ച നോമ്പർ സമയങ്ങളിൽ ഇനി ശേഷം അള്ളാഹു ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് കുറച്ച് ആളുകൾക്ക് നമ്മൾ ഇൻ്റർവ്യൂനുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ കുറച്ച് ആളുകൾ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു താല്പര്യമുള്ള രക്ഷിതാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ദീനീചിട്ടയിൽ വളർത്തേണ്ടത് വളർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകത എത്രയാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം ദീനീചിട്ടയിൽ വളർത്തിയിട്ടില്ലെങ്കിൽ അവർ ഏത് രൂപത്തിലാണ് വളർന്നു വരുന്നത് എന്നുള്ളത് നമുക്കറിയാം അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അവരെ ദർശലം കൊണ്ടാക്കണം അപ്പോഴാണ് അവർ ഒരു പള്ളിയിലിരുന്ന് പള്ളിയിലുള്ള സ്വലഹ്യങ്ങളോടുകൂടെ സജ്ജനങ്ങളോടുകൂടെ അവരുടെ സഹവാസം ഉണ്ടാകുമ്പോൾ അവരെ അഞ്ചു പക്കത്ത് ജമായ നിസ്കരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും ആധുനിക കാലഘട്ടത്തിൽ വളർന്നു കൊണ്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് ഒരുവിധം ഒരു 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 തരം സൈക്കോകളായിട്ട് വളർന്നു വരുമ്പോൾ ഗെയിമിനും മറ്റിനൊക്കെ അഡിക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല മക്കളായിട്ട് തിരിച്ചു കിട്ടാൻ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ السلام عليكم ورحمه الله وبركاته